സിനിമ സീരിയൽ നിന്നും തികച്ചും അപ്രതീക്ഷിതമായ ഒരു ദുഃഖവാർത്ത പുറത്തു വന്നിരിക്കുകയാണ് സിനിമാ സീരിയൽ മേഖലയെ ഒന്നാകെ ഞെട്ടിക്കുന്ന ഒരു വിയോഗ വാർത്ത തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത് വിയോഗ വാർത്തയറിഞ്ഞ നിരവധി പേരാണ് സമൂഹ മാധ്യമങ്ങളുടെയും മറ്റുമായി ആദരാഞ്ജലികൾ അർപ്പിച്ചിരിക്കുന്നത് പ്രമുഖ പത്രപ്രവർത്തകനും സിനിമ സീരിയൽ നാടക നടനുമായിരുന്ന പട്ടം വൃന്ദാവൻ ഗാർഡൻ ഹൗസ് നമ്പർ അറുപത്തിയൊന്നിൽ വേണുജി എന്ന ജി വേണുഗോപാലാണ് ഈ ലോകത്തോട് വിട പറഞ്ഞത് വൃക്ക് സംബന്ധമായ രോഗത്തെ തുടർന്ന് ചികിത്സയിലിരിക്കുകയായിരുന്നു അന്ത്യം അറുപത്തി അഞ്ചു വയസ്സായിരുന്നു കേരള പത്രികയിലെ മുൻ സബ് എഡിറ്റർ ആയിരുന്നു വേണുജി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഇറങ്ങിയ അംശിനി എന്ന ഹിന്ദി സിനിമയിൽ സീമ ബിശ്വാസിന്റെ നായകനായി വേണുജി അഭിനയിച്ചിട്ടുണ്ട് മലയാളത്തിൽ ഗൗരിശങ്കരം മേഘ സന്ദേശം സായ്വർ തിരുമേനി ആഘോഷം കൃഷ്ണ ഗോപാലകൃഷ്ണ എന്നീ സിനിമകളിലും ഓമനത്തിങ്കൾ പക്ഷി ഡിക്റ്റേറ്റീവ് ആനന്ദ് കായംകുളം കൊച്ചുണ്ണി താമരക്കുഴലി തുടങ്ങിയ ടെലിവിഷൻ പരമ്പരകളിലും തെയ്യം ആഢ്യകവി തോലൻ ആസ്ഥാന വിദൂഷകൻ തുടങ്ങിയ നാടകങ്ങളിലും താരം അഭിനയിച്ചിട്ടുണ്ട് ആറ്റുഗാൽ ചിന്മയ വിദ്യാലയം റിട്ടയേർഡ് അധ്യാപിക അജിത ബി പിള്ളയാണ് ഭാര്യ ആരതി ഗോപാൽ യു കെ അഞ്ജലി ഗോപാൽ വല്ലത്ത് എഡ്യൂക്കേഷൻ എന്നിവർ മക്കളും ജയകൃഷ്ണൻ യു കെ ശബരികൃഷ്ണൻ ഐ ആർ സി ടി സി എന്നിവർ മരുമക്കളുമാണ് എന്തൊക്കെ തന്നെയായാലും താരത്തിൻ്റെ അപ്രതീക്ഷിത മരണവാർത്ത സിനിമാ സീരിയൽ ലോകത്തെ ഒന്നാകെ തീര കണ്ണീലാഴ്ത്തിയിരിക്കുകയാണ് പ്രിയ താരത്തിന് പ്രണാമം പരേതാത്മാവിൻ്റെ നിത്യശാന്തിക്കായി നമുക്ക് പ്രാർത്ഥിക്കാം കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക